ഷാനവാസിനെ നവീൻ പാൽ പാക്കറ്റ് കൊണ്ട് നെഞ്ചത്തേക്ക് എറിയുകയും നെഞ്ച് പൊത്തി shanavas നിലത്തിരിക്കുകയും പിന്നെ കിടക്കുകയും ഡോക്ടർമാർ വന്ന് പരിശോധിച്ച ശേഷം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഒരാൾ ആക്രമിക്കപ്പെട്ട് അയാൾ വേദന കൊണ്ട് കഷ്ടപ്പെടുന്ന അവസരത്തിൽ പോലും അത് അഭിനയമാണെന്ന് പറയുന്ന മനോനില എത്രത്തോളം മോശമാണ്. പ്രത്യേകിച്ച് shanavas പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിനൊക്കെ മെഡിസിൻ എടുക്കുന്നുണ്ട്. അതെല്ലാം സ്വയം കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ നിലനിൽക്കുന്നത്. ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ പറയുന്നത് കേട്ടുവരാം.
അത് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ നെഞ്ചിൻ നെഞ്ചിൻകൂടിലേക്ക് നോക്കി എറിയുകയാണ് ഈ പറയുന്ന ഗുണ്ടേശ്വരൻ. എറിയുമ്പോൾ അദ്ദേഹം ചങ്ക് പൊത്തി അവിടെ നിലത്തിരിക്കുന്നു. ഒരു കാർഡിയോജനിക് ഷോക്ക് തന്നെ ഉണ്ടാകാം. കാര്യം അത്രയും കട്ടിയുള്ള ഒരു കവർ കൊണ്ടുണ്ടാക്കിയ ഒരു പാലിന്റെ ബോക്സാണ്. ഏകദേശം ഒരു കിലോളം വെയിറ്റ് വരും. അതാണ് അവൻ എറിയുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റ് ആണ്. കാര്യം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റിനെ സംബന്ധിച്ചോളം ആദ്യമായിട്ട് വേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള മെന്റൽ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? രണ്ടാമത്തത് ഏറ്റവും വലിയൊരു ഘടകം ഡയറ്റ് പ്ലാൻ, കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസ്. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹം അവിടെ നിലകൊള്ളുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അഗ്രഷനോട് കൂടിയാണ്. അഗ്രഷനാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ രക്തക്കുഴലിനെ ബാധിക്കുന്നത്, അല്ലെ? നമുക്ക് വികാരങ്ങൾ അരിശം വരുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ പ്രഷർ കൂടും. എന്തിനാണ്? നമ്മൾ ആ റിയാക്ട് ചെയ്യാനുള്ള പ്രഷർ കൂടും. അപ്പം നമ്മളുടെ രക്തക്കുഴലിനെ അത് ബാധിക്കും, ഇല്ലേ? അപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹത്തിന് ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കുന്നതാണ്, അതായത് പ്രഷറിനുള്ള മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. ആസ്പ്രിൻ കഴിക്കുന്നതാണ്, കട്ട പിടിക്കാൻ ശരീരത്ത് ബ്ലഡ് ക്ലോട്ട് ചെയ്യാതെ ഇരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നതാണ്. എന്നതേലും ഒരു എന്നതേലും ഒരു ഗെയിം വന്നു, ആ ഗെയിമിനകത്ത് ഇദ്ദേഹത്തിന്റെ ശരീരം മുറിയുക, ബ്ലീഡിങ് നിൽക്കുവോ? ഇല്ല. അതുപോലെ തന്നെ ഈ നെവിൻ കാണിച്ച ഒരു ബ്ലണ്ട് ഫോഴ്സ് ആയിട്ടുള്ള ഒരു ത്രോയാണ്. ഒരു പാക്കറ്റ് എടുത്ത് നെഞ്ചിൽ
ഒരു കിലോ വരുന്ന ഒരു പാക്കറ്റ് എടുത്ത് നെഞ്ചിലേക്ക് എറിയുന്നത് സാധാരണ ആൾക്ക് പോലും സഹിക്കാൻ കഴിയില്ല. ആ സ്ഥാനത്താണ് ഒരു പേഷ്യൻറ്റിന് ഏറ് കിട്ടുന്നത്. bigboss എന്നത് പരസ്പരം അറ്റാക്ക് ചെയ്യുക, മാനസികമായും ശാരീരികമായും ആക്രമിച്ച് തളർത്തിയാൽ തനിക്ക് വിജയിക്കാം എന്നൊക്കെയാണ് ചിലരുടെ ചിന്ത. അത് ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട റോങ് തീരുമാനമാണ്, തീരുമാനങ്ങളാണ്. ആരോഗ്യകരമായ ഗെയിമുകൾ തന്നെയാണ് bigboss നടത്തുന്നത്. ചില മലിന മനസ്സുള്ളവർ അതിനെ മിസ്യൂസ് ചെയ്യുമ്പോഴാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നത്. നവീൻ ഇപ്പോൾ കൂടുതൽ അപകടകാരിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് മാനസികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് bigboss കാര്യമായി തന്നെ അന്വേഷിക്കേണ്ടതാണ്. ഷാനവാസിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഡോക്ടർ പറയുന്നത് കേൾക്കാം.
ഇവനെ കണ്ടിന്യൂ ചെയ്ത് ഇവർ തമ്മിലൊരു ഒരു വഴക്കുണ്ടായാൽ ഇദ്ദേഹത്തിനെ പിടിച്ച് നെഞ്ചാങ്കൂടി നോക്കി ഒരു തള്ളു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ചത്തുപോകും, ഉറപ്പായിട്ടും ചത്തുപോകും. കാര്യം അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് ഇപ്പം ആദ്യം കാണുന്നതിനെ കഴിഞ്ഞും ഭയങ്കര പരിതാപകരമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഫുഡ് നല്ല രീതിയിൽ കഴിക്കുന്നില്ല, കൊടുക്കുന്നില്ല, കിട്ടുന്നില്ല എന്ന് വേണേൽ പറയാം. പ്രോപ്പർ ഡയറ്റ് വേണം. കാര്യം ആസ്പിരിൻ കഴിക്കും, ഡയൂററ്റിക്സ് കഴിക്കും, ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കും, രക്തക്കുഴലിനുള്ള മരുന്ന് കഴിക്കും. ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ബൈകാർബണേറ്റ്സ് കഴിക്കും, ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഫുഡ് പോലും കിട്ടാത്തപ്പോഴത്തേക്കിന് അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം അഗ്രഷനിലേക്ക് പോവുകയാണ്. ഇതിനെല്ലാം ഉത്തരവാദി ആരാണ്? ആ കുണ്ടേശ്വരനാണ്, നെവിൻ എന്ന് പറയുന്ന കുണ്ടേശ്വരനാണ്. അവൻ കൃത്യമായിട്ടും ഒരു മാനുഷിക ബോധമില്ലാത്ത ഒരു ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടിയാണ് അവൻ പ്രവർത്തിക്കുന്നത്. കാര്യം ഒരു സ്ത്രീയെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് അവൻ അറിയത്തില്ല. അവൻ ഓർക്കുന്നത് ഒരു ഗെയിമിന്റെ പാർട്ടായിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ്. bigboss ഷോ നടക്കുന്നത് ഇന്ത്യയിലാണ് നടക്കുന്നത്. ഇന്ത്യയുടെ നിയമത്തിനെ അടിസ്ഥാനമാക്കിയാണ് അത് നടത്തുന്നത്. ഇവിടെ ജെൻഡർ കാർഡ് എന്ന് പറയുന്നത് എന്താണ്? എന്നതേലും ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ എന്നതേലും ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അവിടെ ആൺ പെൺ വേരിയേഷൻ വ്യത്യാസമില്ല, അവിടെ ആൺ പെൺ വേർതിരിവില്ല, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാം, വലിക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പൊ അവിടെ ഒരു ജെൻഡർ കാർഡ് ഇറക്കാതിരിക്കാൻ വേണ്ടിയാണ് ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് എല്ലാവിധ നിയമ വ്യവസ്ഥയും അല്ലെങ്കിൽ നിയമ സംരക്ഷണവും ബിഗ് ബോസിനകത്തും കൊടുക്കുന്നുണ്ട്. ഈവൻ ഈ പെൺകുട്ടിയുടെ മൂക്കിന്റെ കീഴെ വന്ന് തുപ്പുക, വൃത്തികേട് പറയുക, വൃത്തികെട്ട ചേഷ്ടകൾ പ്രവർത്തിക്കുക, ഇതൊക്കെ എന്നതാണ് ഔട്ട്റേജിങ് തന്നെയാണ്, വെറും ഔട്ട്റേജിങ് തന്നെയാണ്. ഈ കുട്ടി ഒന്ന് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഷോ നിൽക്കും, ഇല്ലേ? ഇത് ഇതൊന്നും ഇത് അങ്ങ് ഉഗാണ്ടയിലൊന്നും അല്ല ഈ ഷോ നടക്കുന്നത്. ഇങ്ങനെ ഒരു നെറികെട്ട ഒരു നിതംബ വികാര വിക്ഷുബ്ധനെ ഈ ഒരു ഷോയിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാളെ ഒരു മരണം വരെ സംഭവിക്കാം എന്നാണ് എന്റെ ഒരു ആശങ്ക. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ ഇങ്ങനെ ഒരു ഷോയിൽ വെച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം.
ഷാനവാസിന് ഇത് സംഭവിച്ചപ്പോൾ ആദില, നൂറ, അനുമോൾ, aneesh എന്നിവരൊക്കെ മാനുഷിക പരിഗണന നോക്കി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സമാധാനിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെയാണ് നിന്നിരുന്നത്. അപ്പോഴും ആര്യനും നവീനും അക്ബറും ഇതൊരു ഡ്രാമയാണെന്ന് പുച്ഛത്തിൽ പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു, ഒരു ശവന്തീനി കഴുകന്മാരെ പോലെ. ഇത്രയും അധംപതിച്ച മനുഷ്യർ ലോകത്തുണ്ടോ? ഇതൊരു ഗെയിം പ്രോഗ്രാമാണ്, അവിടെ ഒരാൾ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്നുവെച്ച് പരസ്പരം കൊത്തുകൂടി വിജയിക്കാൻ മത്സരിക്കണമെന്നല്ല അതിനർത്ഥം. നല്ല തർക്കങ്ങളും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലുള്ള പ്രകടനങ്ങളും ചെയ്താണ് കളിക്കേണ്ടതും വിജയിക്കേണ്ടതും. ഇന്ന് ഉച്ചയോടെ shanavas ആശുപത്രി വിട്ട് ബിഗ് ബോസിൽ തിരിച്ചെത്തും എന്ന് തന്നെയാണ് അറിയുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും അവസാന ഭാഗം തൊട്ട് shanavas ഉണ്ടാവും. shanavas എന്തായാലും ക്വിറ്റ് ചെയ്യില്ല എന്ന് തന്നെ വിശ്വസിക്കാം. മത്സരം അധികമില്ലാത്തതിനാൽ ഷാനവാസിനെ തിരികെ ബിഗ് ബോസിനകത്തേക്ക് പറഞ്ഞു വിടാൻ തന്നെയാവും ബിഗ് ബോസും ആഗ്രഹിക്കുക. പുതിയ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.